ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധിയിൽ യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലീത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസിന്റെ പ്രതികരണം. ഇപ്പോഴത്തെ നിർമ്മാണ പ്രതിസന്ധി ഹൈറേഞ്ച് മേഖലയോട് ചെയ്യുന്ന വലിയ ശിക്ഷയായി കാണേണ്ടി വരുമെന്ന് മെത്രാപ്പൊലീത്ത അടിമാലിയിൽ പറഞ്ഞു. റോഡിന്റെ നിർമ്മാണം തടസ്സപ്പെട്ടിരിക്കുന്ന സാഹചര്യം ദുഃഖകരമാണ്. പ്രശ്ന പരിഹാരത്തിനായി സർക്കാർ പുതിയ പ്രസ്താവന നൽകാൻ തയ്യാറാകണം. ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടലുണ്ടാകുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും ഹൈറേഞ്ച് മേഖല മെത്രാപ്പൊലീത്ത വ്യക്തമാക്കി.
ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഒരു സ്റ്റേറ്റ്മെന്റ് കോടതി കൊടുത്തതായിട്ട് അറിയുന്നു. ഇത് പിന്നെ ഫോറസ്റ്റിന്റെ ഭാഗമാണെന്നും ഇത് അതുകൊണ്ട് റോഡ് നിർമ്മാണം തന്നെ തടസ്സങ്ങളുണ്ടെന്നും കാണിച്ചുകൊണ്ടുള്ളതായ റിപ്പോർട്ട് കോടതി കൊടുത്തതാണ് ഇന്നത്തെ ഈ നിസ്സംഗാവസ്ഥയ്ക്ക് കാരണമായി തീർന്നിട്ടുള്ളത് എന്നാണ് ജനങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വാസ്തവത്തിൽ ഇപ്പോഴത്തെ ഗവൺമെന്റ് ഈ റോഡ് നിർമ്മാണത്തിന് തടസ്സം ആകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥ ഹൈറേഞ്ച് മേഖലയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ശിക്ഷയായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ഈ ഹൈറേഞ്ചിലുള്ള സർവമാന ആളുകൾ മനസ്സിലാക്കുന്നത് ഹൈറേഞ്ചിനെ ശിക്ഷിക്കുന്ന മറ്റൊരവസ്ഥയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിൽ ആണ് എന്ന് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ വാസ്തവത്തിൽ എനിക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോടെ കുറിച്ചും പരാതിയുണ്ട്. അത് ഞാനിവിടെ നടന്നും ആളുകളുമായി ബന്ധപ്പെട്ടും കിട്ടുന്ന പരാതിയും നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതുമാണ്. ജനങ്ങളുടെ ഇന്നത്തെ ദുരാവസ്ഥ പരിഹരിക്കപ്പെടുന്നെങ്കിൽ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് മറ്റൊരു സ്റ്റേറ്റ്മെന്റ് കോടതിക്ക് കൊടുത്ത് ഈ റോഡിന്റെ നിർമ്മാണം രണ്ടാമത് ആരംഭിക്കണമെന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട ഗവൺമെന്റിനോട് അപേക്ഷിക്കാനുള്ളത്. അതല്ല എങ്കിൽ ഈ ഹൈറേഞ്ചിന്റെ വികസനവും ഇതിന്റെ ആളുകളുടെ സഞ്ചാരയോഗ്യവും തടസ്സപ്പെടുത്തിയിരിക്കുന്ന ഈ സ്ഥിതി വളരെ ദുഃഖകരമാണ്.